ഈ സ്നേഹഹസ്തം പ്രോജക്റ്റ് കേരള വനവകുപ്പും അതുപോലെ തന്നെ ആ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും ചേർന്ന് വനത്തിൻ്റെ അകത്തിൽ താമസിക്കുന്ന ആദിവാസി സമൂഹത്തിൽപ്പെട്ട ജനങ്ങൾക്ക് ഒരു ഹൈ എൻഡ് മെഡിക്കൽ സ്ക്രീനിങ് നടത്താനാണ് ഇത് ഏഹ്, ഈ സ്കീമിൻ്റെ ഉദ്ദേശം. ഇതിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സ് വിവിധ discipline, for example ophthalmology, gynaecology, general medicine, cancer, dentist തുടങ്ങി വിവിധ discipline medical super speciality doctors I M A സഹായത്തോടെ നമ്മൾ ഒരു കുടിക്ക് പോയി ആ കുടികളിലുള്ള നിവാസികളെ കംപ്ലീറ്റ് ആയിട്ട് മെഡിക്കൽ സ്ക്രീനിങ് നടത്തി അവർക്ക് ഏതെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, ആരോഗ്യ സംബന്ധമായിട്ട് ഏതെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിന് ഒരു പരിഹാരം കണ്ടെത്തുവാനാണ് ഈ സ്കീമിൻ്റെ ഉദ്ദേശം.
കേരളത്തിലെ വനാന്തരങ്ങളിലെ, മലയോര പ്രദേശങ്ങളിലെ ആദിവാസി സമൂഹത്തിലെ എല്ലാവരെയും ഞങ്ങൾ നേരിട്ട് ചെന്ന് പരിശോധിക്കുകയും മൾട്ടി സ്പെഷ്യാലിറ്റി ക്യാമ്പുകളിലൂടെ കഴിയാവുന്നത്ര സേവനങ്ങൾ അവർക്ക് നൽകുകയും വേണ്ടി വരികയാണെങ്കിൽ സർജറികൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഒറ്റത്തവണയല്ല, ഇത് നിരന്തരമായി തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
കുട്ടികളെ കാണിക്കുന്ന ഡോക്ടറെ ഞാൻ എൻ്റെ മോനെ കാണിച്ചായിരുന്നു. അപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മധുരമുള്ള എന്തെങ്കിലും കഴിക്കുമ്പോൾ വൊമിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും, മധുരമൊക്കെ കഴിക്കുമ്പോൾ വരും. പക്ഷേ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതം പൊടി കുറുക്ക് രൂപത്തിലാക്കി ഡെയിലി ഇങ്ങനെ കൊടു കൊടുക്കണം. ഞങ്ങളെ ഉന്നതിയിൽ നിന്നാണെങ്കിൽ വിതുര ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ പതിനഞ്ച് കിലോമീറ്ററോളം പോകണം. പക്ഷേ അവിടെ നിന്ന് വണ്ടിയൊക്കെ വിളിച്ചിട്ട് യാത്രാ ചിലവൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതിനേക്കാളും നല്ലൊരു പ്രയോജനം കിട്ടുന്ന രീതിയിലായിരുന്നു ഇവിടുത്തെ മെഡിക്കൽ ക്യാമ്പ്.
അച്ചൻകോവിൽ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ അവിടെ നമുക്ക് മുച്ചുണ്ടിന് ഫ്രീ ആയിട്ട് രണ്ട് കുട്ടികൾ സർജറി ചെയ്ത് കൊടുക്കാൻ സാധിച്ച്. അതുപോലെ തന്നെ നമുക്ക് പാലോട് ഫോറസ്റ്റ് ഡിവിഷൻ അണ്ടറിൽ ഒരു കുട്ടിക്ക് കാഴ്ച കംപ്ലീറ്റ് നഷ്ടപ്പെട്ട കുട്ടിയായിരുന്നു. അപ്പോൾ ജന്മനായിട്ട് കാഴ്ച നഷ്ടപ്പെട്ട കുട്ടി, പക്ഷേ ശസ്ത്രക്രിയയിലൂടെ അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ക്ലിയർ ആക്കാൻ പറ്റും എന്ന് നമ്മളത് മനസ്സിലാക്കിയിട്ട് നമ്മളത് അത് I M A നെടുമങ്ങാടിൻ്റെ സഹായത്തോടു കൂടെ നമ്മളത് മധുരയിൽ അരവിന്ദ് ഐ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അത് ട്രീറ്റ് ചെയ്യുകയും ആ കുട്ടി സ്കൂളിൽ പോയി തുടങ്ങി. നമ്മളത് വീണ്ടും ചെന്ന് കണ്ടായിരുന്നു. അതുപോലെ പല തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഫെസിലിറ്റിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ തുഷാരഗിരിയിൽ പോയ സമയത്ത് നമ്മൾ കണ്ടത് ഒരു ത്വക്കിൽ ഒരു ക്യാൻസർ രോഗം നമ്മൾ കണ്ടെത്തിയായിരുന്നു. അപ്പോൾ അവിടുത്തെ ഫോറസ്റ്റ് സ്റ്റാഫുകളുടെ സഹായത്തോടു കൂടെ നമ്മൾ തൊട്ടടുത്ത മെഡിക്കൽ കോളേജിലേക്ക് അവരെ ഡയറക്റ്റ് ചെയ്ത് നമ്മളത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
ബി പി, ഷുഗർ, കണ്ണ് ടെസ്റ്റ് ഇതെല്ലാം ചെയ്തു. പുറത്താണെങ്കിൽ ഞങ്ങൾ കിലോമീറ്റർ പോയാണ് ടെസ്റ്റുകളും ആശുപത്രിയിലൊക്കെ പോവേണ്ടത്, ടെസ്റ്റുകൾ ചെയ്യേണ്ടതും. ഇവിടെയാണ് സൗജന്യമായിരുന്നു.
എനിക്ക് ബുദ്ധിമുട്ടിപ്പം വരണത് കണ്ണിനാണ് ബുദ്ധിമുട്ട് വരണത്. ഒന്നും നോക്കിയെടുക്കാൻ പറ്റില്ല. ക്യാമ്പിൽ പോയിട്ടുണ്ട്. ഞാൻ പോയെനിക്ക് ഒരു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് എനിക്ക് നമ്മളുടെ ആളില്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ലെന്നേ ഉള്ളൂ. ഡോക്ടറെ കണ്ട് ഞാൻ പറഞ്ഞ് അവരങ്ങനെ ഇങ്ങനെ തിരക്കി അങ്ങനെ ആശാ വർക്കറിനെ അവർ കൂട്ടിമുട്ടിച്ച് അവർ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പറഞ്ഞപ്പോഴത്തേക്ക് ആശാ വർക്കറുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ്, ഇതിൻ്റെ ഇടയിൽ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ച് ഒന്ന് പറഞ്ഞ് ഇരുപത്തഞ്ച് അവർക്ക് പറ്റുള്ളൂ, ഇരുപത്താറാം തീയതി കഴിയണം. അത് നല്ല കാര്യം തന്നെ, നമുക്കത് ഒരു സന്തോഷമാണ്.